പ്രിയമുള്ളവരെ, വളരെ നാളുകൾക്ക് ശേഷമാണ് ഒരു സാമൂഹിക വിഷയത്തിൽ പ്രതികരണവുമായിട്ട് മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യ ഒട്ടാകെ, പ്രത്യേകിച്ചും കേരളത്തിൽ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ടും മറ്റും സംഘപരിവാരങ്ങൾ നടത്തുന്ന ക്രൈസ്തവ വിരുദ്ധ അല്ലെങ്കിൽ സുവിശേഷ വിരുദ്ധ നിലപാടുകളെ ശക്തമായി അപലപിക്കുകയാണ്. ആ അപലപിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഛത്തീസ്ഗഡ് സ്വദേശിയായ റാം നാരായൺ ബഗേലിനെ ബംഗ്ലാദേശി എന്ന പേര് പറഞ്ഞുകൊണ്ട് തല്ലിക്കൊന്ന, മുസൽമാൻ എന്ന് പറഞ്ഞ് തല്ലിക്കൊന്ന പാലക്കാട്ടെ വാളയാറുള്ള അട്ടപ്പള്ളത്താണ് അത് സംഭവിച്ചത്. അതിന് ഏകദേശം അടുത്ത് തന്നെയുള്ള പുതുശ്ശേരിയിലാണ് ഈ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് കരോൾ സംഘത്തെ RSS അനുഭാവികൾ തടയുന്നതും ആ ആഘോഷത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതും. ഇതേടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് പോസ്റ്റൽ വകുപ്പ് നടത്തിയ ക്രിസ്മസ് ആഘോഷം, നടത്താനിരുന്ന ക്രിസ്മസ് ആഘോഷം സംഘപരിവാറിന്റെയും BMS സംഘടനയുടെയും ഒക്കെ എതിർപ്പ് കാരണം റദ്ദാക്കിയതും നമ്മൾ കണ്ടു. ഇതെല്ലാം നമ്മുടെ മുമ്പിലേക്ക് നൽകുന്ന ഒരു സൂചനയുണ്ട്. മതേതര കേരളം അതിൻ്റെ അന്ത്യത്തിലേക്ക് നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള സൂചന തന്നെയാണ്. ഇന്ത്യക്കാരോട് ക്രിസ്മസ് ആഘോഷിക്കരുതെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് വിശ്വ ഹിന്ദു പരിഷത്ത്. കേരളത്തിലെ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്നാണ് സംഘപരിവാറിന്റെ കൽപ്പന. UP-യിലാണെങ്കിലോ സർക്കാർ തന്നെ ക്രിസ്മസ് ഡിസംബർ 25-ന്റെ ക്രിസ്മസ് അവധി റദ്ദാക്കിക്കൊണ്ട് അന്ന് വാജ്പേയി ദിനമായിട്ട് ആഘോഷിക്കുവാൻ ഉത്തരവിറക്കിയിരിക്കുക. ഒഡീഷയിലെ വഴിയോരങ്ങളിൽ സാന്റാവേഷങ്ങൾ വിൽപ്പന നടത്തിക്കൊണ്ടിരുന്ന ആ തദ്ദേശീയരായ നാട്ടുകാരോട് ഇവിടെ വിദേശീയരുടെ വസ്ത്രങ്ങളൊന്നും വിദേശീയ വേഷങ്ങളും ക്രിസ്ത്യാനികളുടെ വേഷങ്ങളും വിൽക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് തിട്ടൂരം ഇറക്കിയിരിക്കുക. വിദേശ സംസ്കാരം പിന്തുടരുന്ന പരിപാടികളും ക്രിസ്തുമസ് ആഘോഷങ്ങളുമൊന്നും ഗംഗാതീരത്ത് നടത്തരുതെന്നാണ് സംഘപരിവാറിന്റെ ഒരു സംഘടനാ ഭാരവാഹിയായ ഉജ്ജ്വൽ പണ്ഡിറ്റിന്റെ കൽപ്പന. ഡൽഹിയിലും ഹരിദ്വാറിലും ഹരിയാനയിലും ഉത്തർപ്രദേശിലും ഛത്തീസ്ഗഡിലുമെല്ലാം സമാന സംഭവങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാണെന്നും അത് പ്രഖ്യാപിക്കാൻ ഇവിടെ ഭരണഘടനയുടെ ആവശ്യമൊന്നുമില്ല എന്നുമാണ് ഏറ്റവും അവസാനം RSSന്റെ നേതാവായ മോഹൻ ഭഗവതിന്റെ ഒരു നിർദ്ദേശം വന്നിരിക്കുന്നത്. ഇതൊക്കെ ഒരു വശത്ത് ഇത്തരത്തിലുള്ള ക്രൈസ്തവ ന്യൂനപക്ഷ വേട്ടകൾ ഒരു വശത്ത് നടക്കുമ്പോൾ ഇന്ത്യയിലാണെങ്കിൽ വിഗ്രഹ നിർമ്മാണങ്ങളും അല്ലെങ്കിൽ ഇവിടുത്തെ കോർപ്പറേറ്റുകൾക്ക് ഈ രാജ്യത്തെ തീരെഴുതി കൊടുക്കുന്ന തിരക്കിലുമാണ് കേന്ദ്ര സർക്കാരും സർക്കാരിന് നേതൃത്വം കൊടുക്കുന്ന BJP. NDA മുന്നണി വാഗ്ദാനം ചെയ്ത വികസിത ഭാരതം വന്നുകൊണ്ടിരിക്കുക. മനുസ്മൃതി അടിസ്ഥാനമാക്കി സനാതന വിളമ്പി ആധുനിക ആർഷഭാരതം സൃഷ്ടിച്ചെടുക്കാനുള്ള തിരക്കിലാണ് സംഘപരിവാരങ്ങൾ. ക്രിസ്തുവിന്റെ ജന്മവാർത്ത അറിഞ്ഞ ഹെറോദോസ് രാജാവ് അസ്വസ്ഥനായി വലിയ ഒരു സർവനാശത്തിന് വേണ്ടിയിട്ടുള്ളൊരു കൽപ്പനയാണ് അദ്ദേഹം പുറത്തിറക്കുന്നത്. നമുക്കൊക്കെ അറിയാം, ഹേറോദോസിന്റെ പിൻഗാമികളായ സംഘപരിവാർ ഇന്ന് ക്രിസ്തു എന്ന് കേൾക്കുമ്പോഴേ കലിതുള്ളി മതം പൊട്ടി പേയിളകി വിഷം ചീറ്റി ആടുകയാണ്. ആരും അറിയാതെ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ഭരണഘടനാ സ്ഥാപനങ്ങൾ മുഴുവൻ തകർത്തുകൊണ്ടിരിക്കുന്നവർ ഭരണഘടനാ മൂല്യങ്ങളെ ഭരണഘടനയിൽ നിന്നും ഈ ഇന്ത്യ ഓരോ ഇന്ത്യക്കാരന്റെയും ഹൃദയത്തിൽ നിന്നും പറിച്ചു നീക്കി അവർ വലിച്ചെറിയുകയാണ്. ലോകം മുഴുവൻ ഭീകരത വിതച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിക തീവ്രവാദം ഒരു വശത്ത് ആളിക്കത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. മറുവശത്ത് ക്രിസ്ത്യാനികൾ വിദേശീയരാണെന്നും ക്രിസ്തുമതം വിദേശീയ മതമാണെന്നും അവർ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കുന്നത് വരെ തങ്ങൾക്ക് വിശ്രമമില്ല എന്നും പറഞ്ഞുകൊണ്ട് സംഘപരിവാരങ്ങൾ മറു സൈഡിൽ ശക്തി കൂട്ടിക്കൊണ്ടിരിക്കുന്നു. പ്രഖ്യാപിത അജണ്ടകളുമായിട്ടാണ് RSSും സംഘപരിവാരങ്ങളും നീങ്ങുന്നത്, ക്രൈസ്തവരെ ഈ രാജ്യത്ത് നിന്ന് ഓടിക്കണമെന്ന ലക്ഷ്യത്തോടെ. ഇസ്ലാമിനെ എതിർക്കാൻ RSSനും മോദിക്കും മാത്രമേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് ക്രൈസ്തവരെ കൂടെ കൂട്ടി ചതിക്കാൻ നടത്തിയ നീക്കങ്ങളെല്ലാം ഇപ്പോൾ അവർ തന്നെ പൊളിച്ചു. അവർ തന്നെ അത് പൊളിച്ചുകൊണ്ടിരിക്കുക അവരുടെ പ്രവർത്തികൾ കാരണം. ഇപ്പോൾ ഇതിനിടയിൽ കിട്ടുന്ന ഏക ആശ്വാസം അവർ തന്നെ അവരുടെ പദ്ധതികളെ പൊളിച്ചുകൊണ്ടിരിക്കുന്നു എന്നത് ഓർക്കുമ്പോഴാണ് ക്രൈസ്തവർ ഒരു കാര്യം തിരിച്ചറിയുക. ഈ ക്രിസ്മസ് ദിനങ്ങളിൽ ഈ ഇന്ത്യ മഹാരാജ്യം മുഴുവൻ ക്രൈസ്തവ വിശ്വാസികൾ ക്രിസ്തുവിനെ പ്രതി പീഡിപ്പിക്കപ്പെടുമ്പോൾ നമ്മളൊരു ക്രൈസ്തവരൊരു കാര്യം തിരിച്ചറിയുക, ലോകത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി വന്ന ക്രിസ്തുവിനെ സ്വന്തമാക്കാൻ ആണ് നമ്മുടെ ബാധ്യത. അവനെ സ്വന്തമാക്കണം. ആ ക്രിസ്തുവിനെ ലോകത്തിന് കൊടുക്കണം. ക്രിസ്തുവിലൂടെ മാത്രമേ രക്ഷയുള്ളൂ എന്ന സത്യം തിരിച്ചറിഞ്ഞ് ആ ക്രിസ്തുവിനെ ഒരു കലർപ്പുമില്ലാതെ സുവിശേഷ പ്രഘോഷണത്തിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം. അതോടൊപ്പം നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സുവിശേഷ വിരോധികളായ ഓരോ വ്യക്തികളുടെയും മാനസാന്തരത്തിന് വേണ്ടി ഈ ക്രിസ്മസ് ദിനത്തിൽ ഒരു സ്ഥലത്തോ ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഇന്ത്യ മുഴുവൻ ക്രൈസ്തവ സമൂഹം പീഡിപ്പിക്കപ്പെടുമ്പോൾ ആ പീഡിപ്പിക്കപ്പെടുന്നവർക്ക് വേണ്ടി അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. അവരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഈ ക്രിസ്മസ് ദിനങ്ങളിൽ നമ്മൾ ചെയ്യേണ്ടത്.